സമർക്കന്ദിൽ ഖറന്തക് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയുള്ളത്. മുമ്പൊരു സമയത്ത് മഹാനായ സുൽത്താനുൽ ഉലമയുടെ കൂടെ ഞാനവിടെ സിയാറത്തിന് പോയിരുന്നു. അന്ന് അവിടെ മഖ്ബറയുടെ പുനർനിർമ്മാണം നടക്കുന്നത് കൊണ്ട് ആരെയും അങ്ങോട്ട് പ്രവേശിപ്പിക്കുന്നില്ലായിരുന്നു. പക്ഷേ സുൽത്താനുൽ ഉലമയോടുള്ള ബഹുമാനം നിമിത്തം അവിടെയുള്ള അതിന്റെ നടത്തിപ്പുകാർ അത് സമീപത്ത് പോയി സിയാറത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് അവസരം തന്നു. ആ ഖബറിന്റെ സമീപത്തിരുന്ന് ഉസ്താദ് അവറുകൾ ഞങ്ങൾക്ക് സഹീഹുൽ ബുഖാരിയിൽ നിന്ന് ബർക്കത്തിന് വേണ്ടി പറഞ്ഞു തരികയും അവിടെ സിയാറത്ത് ചെയ്യുകയും ചെയ്തു. ആ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ അവിടെ എത്ര കൊല്ലമായി? 1000-ലധികം കൊല്ലം, 1200ഓളം കൊല്ലമായി, അല്ലെങ്കിൽ 1200-നടുത്ത് കൊല്ലമായി മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ അവിടെ നിലനിൽക്കുന്നു. എന്നാൽ ഹിജ്റ 475, ഏകദേശം 475 കാലത്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം 1000 കൊല്ലം മുമ്പ് അവിടെ സമർക്കന്ദിൽ തീരെ മഴയില്ലാതെയായി പോയി. ഒരുപാട് ദുആ നടത്തി നോക്കി എല്ലാവരും, മഴ കിട്ടിയില്ല. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ നിൽക്കുന്നത് അവിടെ ഖറന്തക്ക് എന്ന സ്ഥലത്ത് സമർക്കന്ദിന്റെ ഭാഗത്ത് തന്നെയാണ്. ഇരിക്കട്ടെ, ഒരു നല്ല മനുഷ്യൻ വന്ന് അന്നത്തെ ഖാദിയോട് പറഞ്ഞു, ഞാൻ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട്, അങ്ങയുടെ മുമ്പിൽ അവതരിപ്പിക്കട്ടെ. പറഞ്ഞോളൂ. ഞാൻ കണ്ട സ്വപ്നം ഖാദി അവറുകളും എല്ലാവരും ഇമാം ബുഖാരിയുടെ ഖബറിങ്കിൽ പോവുക, അവിടെ ചെന്നിട്ട് പടച്ച റബ്ബിനോട് മഴ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക, എന്നാൽ മഴ കിട്ടുമെന്നാണ് ഞാൻ സ്വപ്നം കണ്ടത്. ഖാദി പറഞ്ഞു, നിഅമമാ റഅയ്ത, അത് നല്ല കാര്യമല്ലേ, നമുക്ക് പോകാം. ജനങ്ങളെ മുഴുവനും കൂട്ടി ഖാദി, അന്നത്തെ ഖാദി അവിടെ പോയി. എല്ലാവരും കൂടി അതാ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയിൽ ചെന്ന് സിയാറത്ത് ചെയ്ത് അള്ളാഹുവിനോട് താണുകേണ് മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്ന് മാത്രമല്ല, വബക്കന്നാസു ഇൻദ ഖബ്രിഹി, അവിടെ നിന്ന് പലരും പൊട്ടിക്കരഞ്ഞു റബ്ബിനോട് ദുആ ചെയ്തു. വതസഫഉ ബിഹി, ഇമാം ബുഖാരിയുടെ ശഫാഅത്ത് തേടുകയും ചെയ്തു. സുബ്ഹാനല്ലാഹ്, പ്രാർത്ഥന ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മഴ വന്നു, ഘോരമായ മഴ. ആ മഴ ഘോരമായ മഴ തീരുന്നില്ല, മഴ തോരുന്നില്ല. ഒരാഴ്ച തുടരേ മഴ. സമർക്കന്ദിൽ വന്ന ഖാദിയും കൂടെയുള്ളവരും അതാ സമർക്കന്ദിലേക്ക് പോകാൻ ബുദ്ധിമുട്ടി അവിടെ തന്നെ നിന്നുപോയി. വെള്ളം കൊണ്ട് എല്ലാ സ്ഥലത്തും നിറഞ്ഞുപോയി. സുഹൃത്തുക്കളെ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു വളരെ ത്യാഗം ചെയ്ത് ഇൽമു പഠിച്ച ആളാണ്.
അതേ സമയത്ത് ജീവിതം എങ്ങനെ മഹാനവറുകളെ ചരിത്രത്തിൽ കാണാം. ഇമാം ബുഖാരി പറയുന്നു, ഗീബത്ത് പറയൽ ഹറാമാണ്, വേറെ ഒരുത്തന്റെ കുറ്റം പറയൽ ഹറാമാണ് എന്ന് ഞാൻ കുട്ടിക്കാലത്ത് പഠിച്ചപ്പോൾ അതിനുശേഷം ഇന്ന് വരെ എന്റെ ജീവിതത്തിൽ ഞാൻ ഒരാളെയും കുറ്റം പറഞ്ഞിട്ടില്ല, ഗീബത്ത് പറഞ്ഞിട്ടില്ല. ആ നിലക്കുള്ള ജീവിതം, ആത്മീയമായ ജീവിതം അതല്ലേ? ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അള്ളാഹുവിനെ ശരിക്കും ഭയപ്പെടുന്നവർ ശരിയായ ആലിമീങ്ങളാണ്. ആ ആലിമീങ്ങളിൽ വളരെ പ്രഗത്ഭനായ ഇമാം ബുഖാരി പഠിച്ചതനുസരിച്ച് ഓരോന്നും പ്രവൃത്തിയിൽ കൊണ്ടുവന്നപ്പോൾ ജീവിതകാലത്ത് ഖിയാമത്ത് നാൾ വരെയുള്ള എല്ലാ ഇമാമീങ്ങൾക്കും ആലിമീങ്ങൾക്കും അവലംബിക്കാൻ പറ്റുന്ന മാശക്ക ഫീ ഫളിൽ ബുഖാരി മുസ്ലിമു, ഇമാം ബുഖാരിയുടെ ബഹുമാനത്തിൽ ഒരു മുസ്ലിമിനും തർക്കമില്ല. ആ നിലക്ക് ഉന്നതമായ പദവിയിലുള്ള ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായ ഇമാം ഹുമൈദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്. ആ ഇമാം ബുഖാരി അവിടുത്തെ സഹീഹുൽ ബുഖാരിയിൽ തന്നെ ഖാല മാലിക്കുൻ വബ്നു ഇദ്രീസ്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പ്രസ്താവിച്ചിരിക്കുന്നു, വബ്നു ഇദ്രീസ് മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ റളിയല്ലാഹു അൻഹു ഇങ്ങനെ പ്രസ്താവിച്ചിരിക്കുന്നു എന്നൊക്കെ രേഖപ്പെടുത്തിയത് നമുക്ക് കാണാം. ഇന്നത്തെ പുത്തൻവാദികൾ, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ ശാഫി ഇമാമിനെ അവഗണിക്കുന്നു, അതേ മാലിക് ഇമാമിനെ അവഗണിക്കുന്നു, അങ്ങനെ ഇമാമിങ്ങളെ തള്ളിപ്പറയുന്നു. അവരുടെ വിവരക്കേടാണ്. ഇരിക്കട്ടെ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മഹാനവർകൾ പഠിച്ചതനുസരിച്ച് പ്രവർത്തിച്ച് ജീവിച്ചപ്പോൾ ജീവിതകാലത്ത് വലിയ സേവനം ചെയ്തു. അന്ത്യനാൾ വരെയുള്ള ജനങ്ങൾക്ക് അവിടുന്ന് എഴുതിയ ധാരാളം കിതാബുകളുണ്ടല്ലോ. അതിലേറ്റവും പ്രശസ്തമായ അൽ ജാമിഉ സഹീഹ്, സഹീഹുൽ ബുഖാരി അടക്കമുള്ള കിതാബുകൾ കൊണ്ട് ലോകത്തുള്ള എല്ലാ പണ്ഡിതന്മാർക്കും സാധാരണക്കാർക്കും ഉപകാരം ലഭിക്കുന്നു എന്നതിന്റെ പുറമെ ഖബറിൽ കിടക്കുമ്പോൾ സമീപത്ത് എന്ന് ദുആ ചെയ്താൽ മഴയില്ലാത്ത സമയത്ത് മഴ കിട്ടുന്നു, ദുആക്ക് ഇജാബത്ത് ലഭിക്കുന്നു.
എന്തുകൊണ്ടാണത്? വലിയ ക്ഷമയോടുകൂടെ ഇൽമ പഠിക്കുകയും ക്ഷമയോടുകൂടെ ശരിയായ തഖ്വയിൽ ജീവിക്കുകയും ചെയ്തതിനാൽ അല്ലാഹു തആല കൊടുക്കുന്ന സമ്മാനമാണത്. അതാണ് ഏറ്റവും വലിയ കറാമത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള മഹാന്മാരെ പിന്തുടർന്ന് ജീവിച്ച് അവസാനം ആഖിബത്ത് നന്നായി മരിച്ച് അവരുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാവർക്കും, നമ്മെ സ്നേഹിക്കുന്നവർക്കും നമ്മുടെ സ്ഥാപനങ്ങളെ സഹായിക്കുന്നവർക്കും സഹകരിക്കുന്നവർക്കും അതിനുവേണ്ടി അധ്വാനിക്കുന്നവർക്കെല്ലാം തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാനിവിടെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട കുമ്പോൽ തങ്ങളവറുകളെ സംബന്ധിച്ച് പ്രിയപ്പെട്ട ത്വാഹ തങ്ങളവറുകളോട് അന്വേഷിച്ചു. അപ്പൊ പറഞ്ഞു, വന്നിരുന്നു, ചെറിയ ശാരീരികമായ അസ്വസ്ഥതയുള്ളത് കൊണ്ട് അങ്ങോട്ട് പോയതാണ് എന്ന് പറഞ്ഞു. അല്ലാഹുവേ, അവിടത്തേക്ക് നീ ദീർഘായുസ് ആഫിയത്തും തൗഫീഖും വർദ്ധിപ്പിക്കണം റഹ്മാനെ. അതുപോലെ സർവ്വ സാദാത്തുക്കൾക്കും ആലിമീങ്ങൾക്കും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരായ മുഴുവൻ പ്രവർത്തകർക്കും വിദേശത്തുള്ളവർക്കും നാട്ടിലുള്ളവർക്കും KCFന്റെയും ICFന്റെയും RSCയുടെയും ഒക്കെ പ്രവർത്തകന്മാർക്കും, അതുപോലെ മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും SSFന്റെയും സുന്നി ജമിയത്തുൽ മുഅല്ലിമിന്റെയും SMAയുടെയും ഒക്കെ പ്രവർത്തകന്മാർ, അല്ലാഹുവേ, ഞങ്ങളുടെ പ്രാമാണിക ഗുരുവര്യന്മാരായ കോട്ടൂർ ഉസ്താദ്, അതേ സുൽത്താനുൽ ഉലമ റഈസുൽ ഉലമ പന്മണ ഉസ്താദ് തുടങ്ങിയ ആലിമീങ്ങൾക്കും അവരെ പിന്നാലെ പ്രവർത്തിക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ദീനീ ഖിദ്മകളിൽ സഹായിക്കുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുകൾക്കും നിന്റെ പൊരുത്തത്തിൽ ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും ഏറ്റിത്തരണമല്ലാ. ഞങ്ങളെ സർവ്വ അമലുകളും സ്വീകരിക്കണമല്ലാ. ഈ